അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ. പ്രിയ സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള നദ്വത്തുൽ മുജാഹിദീൻ കീഴിൽ പ്രവർത്തിക്കുന്ന M G M തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന ക്യാപ്ഷനോടുകൂടി നടത്തുന്ന വനിതാ സമ്മേളനത്തിനാണ്, അതിൻ്റെ രണ്ടാം ഘട്ട ക്ലാസ്സിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. അൽഹംദുലില്ലാ, എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്വ നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സദസ്സ് നമുക്ക് ഒരുക്കിയെത്തുന്ന ആദ്യമായി ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ നമ്മുടെ സ്വാഗതം പറഞ്ഞ സ്വാഗത പ്രഭാഷണം നടത്തിയ സുബൈദ ഹംസയ്ക്കും അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച നമ്മുടെ കുഞ്ഞുബീവി ടീച്ചർക്കും ആശംസ പ്രസംഗം നടത്തിയ എൻ്റെ പ്രിയ ടീച്ചർ സാജിദ അൻവാരിയക്കും എം ജി എമ്മിൻ്റെ പേരിലും എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതേപോലെ നമുക്ക് പ്രബോധന വീതിയിൽ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണമെന്ന് വളരെ ഹ്രസ്വമായ ഭാഷയിൽ നമുക്ക് അവതരി അവതരിപ്പിച്ചു തന്നു നമ്മുടെ സജന. നമുക്കറിയാം, വളരെ ദൗർബല്യമായ രീതിയിലാണ് നമ്മളെ റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏത് സമയവും നമ്മളെ പിശാച് പിടികൂടാം. സൂറത്തുൽ ബഖറയിൽ തന്നെ റബ്ബ് പറയുന്നുണ്ട്, ഇന്ന ശൈത്വാന അദുവ്വും മുബീൻ. നമ്മുടെ പ്രത്യക്ഷ ശത്രുവാണ് ശൈത്വാൻ. ആ പിശാചിൻ്റെ വലയിൽ നമ്മൾ അകപ്പെടാതെ അകപ്പെടാതിരിക്കാൻ നമ്മളേവരും പ്രാർത്ഥിക്കണം. ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് നമ്മളെല്ലാവരെയും ഞാൻ ഒറ്റമാക്കി പ്രാർത്ഥിക്കാം, നമ്മളെല്ലാവരെയും പിശാചിൻ്റെ പിടിയിൽ നിന്ന് റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏത് രീതിയിലാണ് ഇസ്ലാം സ്ത്രീകൾ പ്രബോധനം നടത്തുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലായത് നമ്മൾ അതേ രീതിയിൽ പ്രവർത്തിക്കാൻ റബ്ബ് നാഥൻ നമ്മളെ തുണയ്ക്കട്ടെ. അതേപോലെ രാവിലെ മുതൽ വളരെ ചൂട് സഹിച്ച് ക്ഷമിച്ച് ഇവിടെ വന്നിരുന്ന എൻ്റെ എല്ലാ സഹോദരിമാർക്കും നന്ദി അർപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.